ബ്രിട്ടന്റെ തെക്ക് പടിഞ്ഞാറ് പ്രവിശ്യയിൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ ഒരു സ്ഥലമാണ് വെയിൽസ്. ഇന്നത്തെ കഥ നടക്കുന്നത് വെയിൽസിലാണ്. റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുകയാണ് ഇസബെൽ. കുറച്ച് ദിവസങ്ങളായി ഇസബെലിനെ മകൾ കാരലിൻ വിളിക്കുന്നു. ഡാഫഡിൽസ് പൂക്കളുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് അമ്മ ഇവിടെ വന്ന് ഇതൊന്ന് കാണണം, ഇല്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കും. ഇതാണ് ആവശ്യം. ഒറ്റയ്ക്ക് രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്യാനുള്ള മടിക്ക് അത് കേട്ടതായി പോലും ഭാവിക്കാതിരുന്ന ഇസബെൽ അവസാനം മകളുടെ നിർബന്ധത്തിന് വഴങ്ങി മകളുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അവർ തന്റെ നയം വ്യക്തമാക്കി, ഈ മഞ്ഞത്ത് പോയി പൂക്കൾ കാണാനൊന്നും ഞാനില്ല, നിന്നെയും പിള്ളേരെയും കാണാനാ ഞാൻ വന്നത്. പക്ഷെ കാരലിൻ വിടുന്ന മട്ടില്ല. അമ്മയെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി ഡ്രൈവ് ചെയ്തു. ഒരു ചെറിയ പള്ളിക്കരികിലുള്ള മണ്ണിട്ട റോഡെത്തിയപ്പോൾ വണ്ടി നിന്നു. അവിടെ ആരോ ഒരു ബോർഡ് എഴുതി വെച്ചിരുന്നു, ഡാഫഡിൽ ഗാർഡൻ. ആ മൺപാതയുടെ അവസാനം ഒരു വളവ് തിരിഞ്ഞു നോക്കിയതും ഇസബെലിനെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവർ ശ്വാസം അടക്കി പിടിച്ച ആ കാഴ്ച കണ്ടു നിന്നു. ആരോ അവിടെയുള്ള പർവ്വതത്തിലൂടെ മുഴുവൻ സ്വർണം ഉരുക്കി ഒഴിച്ച പോലെയുണ്ട്. പല രൂപത്തിലും വർണ്ണത്തിലും സന്തോഷത്തോടെ കാറ്റിലാടി നിൽക്കുന്ന പൂക്കളുടെ വർണ്ണനാതീതമായ കാഴ്ച. കാരലിൻ പറഞ്ഞു, അമ്മ ഇത് അഞ്ച് ഏക്കറുണ്ട്, അതിശയമായിരിക്കുന്നു. ആരാ മോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ? ഏതെങ്കിലും ഓർഗനൈസേഷൻ ആണോ? ഇസബെലിൻ്റെ ഈ ചോദ്യം കാരലിൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതെല്ലാം ചെയ്തത് ഒരു സ്ത്രീ ഒറ്റയ്ക്കാണമ്മേ. ഇവിടെ തന്നെയാണ് അവർ താമസിക്കുന്നത്. ദാ ആ കാണുന്നതാണ് അവരുടെ വീട്. ആ വർണ്ണ വസന്തത്തിനിടയിൽ എഴുവോട് നിന്നിരുന്ന ഒരു കൊച്ചു വീട്ടിലേക്ക് കൈ ചൂണ്ടി കാരലിൻ പറഞ്ഞു. വിശ്വസിക്കാനാകാതെ ഇസബെൽ ആ വീട്ടിലേക്ക് നടന്നു. ഫ്രണ്ടിൽ തന്നെ ഒരു ബോർഡ് കണ്ടു. നിങ്ങൾ മനസ്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്ന ഒരു ഹെഡ്ലൈനാണ് ആദ്യം വായിച്ചത്. ആദ്യത്തെ വരി, അമ്പതിനായിരം തൈകളുണ്ട്. രണ്ടാമത്തെ വരി, രണ്ട് കൈകളും രണ്ട് കാലുകളും വളരെ കുറച്ചു മാത്രം ബുദ്ധിയുമുള്ള ഒരു സ്ത്രീ ഒറ്റയ്ക്ക് എല്ലാ ദിവസവും ഒന്ന് രണ്ട് മണിക്കൂർ ഇതിനായി മാറ്റിവെച്ചു. മൂന്നാമത്തെ വരി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇത് തുടങ്ങി വെച്ചത്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇസബെലിന് ലഭിച്ചത് പുതിയൊരു ഉൾക്കാഴ്ചയായിരുന്നു. താൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സ്ത്രീ തനിക്കാവുന്ന പോലെ എന്നും അല്പാൽപമായി പരിശ്രമിച്ച് അവരുടെ ലോകത്ത് ഇത്ര വലിയ ഒരു അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു. അവർ പറഞ്ഞു, മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പ് ഞാൻ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി എന്നും അല്പസമയം മാറ്റി വെച്ചിരുന്നെങ്കിൽ ഞാൻ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നേടിയേനെ അല്ലേ? അതോർത്തപ്പോൾ ആ അമ്മയ്ക്ക് സങ്കടം വന്നു. പക്ഷെ അത് കേട്ട് കാരലിൻ പറഞ്ഞത് ഇതാണ്, എന്തിനാ അമ്മേ നഷ്ടപ്പെട്ട മണിക്കൂറുകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത്? അമ്മയ്ക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് അത് എന്ത് ചെറിയ കാര്യമായിക്കോട്ടെ, അത് ഇന്നു മുതൽ ചെയ്ത് തുടങ്ങാലോ. എന്നിട്ട് എന്നും അല്പസമയം ആ സന്തോഷത്തിന് വേണ്ടി മാറ്റിവെക്കൂ. നമ്മുടെ ജീവിതത്തോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതം കൂടെ മാറ്റിമറിക്കാൻ അത് വഴിയൊരുക്കും. ഇതിനെയാണ് Daffodil Principle എന്ന് പറയുന്നത്. അതെ, ഇന്ന് നിങ്ങൾ എവിടെ നിൽക്കുന്നുവെന്നോ ഇന്നലെ നിങ്ങൾ എന്തായിരുന്നുവെന്നോ ചിന്തിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ പ്രധാനം നാളെ നിങ്ങൾക്ക് എവിടെ എത്താൻ കഴിയും എന്നതിനാണ്. ഏതു ചക്രവർത്തിയും ഒരിക്കൽ ആർത്തലച്ച് കരയുന്ന ഒരു കുഞ്ഞായിരുന്നുവെന്നും ഏതൊരു മഹത്തായ കെട്ടിടവും ഒരിക്കൽ വെറും ഒരു കടലാസിലെ ബ്ലൂ പ്രിന്റ് മാത്രമായിരുന്നുവെന്നും നമുക്ക് ഓർക്കാം.
നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറന്നു തുടങ്ങുമ്പം ഒരു പക്ഷേ നിങ്ങളെ കളിയാക്കലുകളോ അല്ലെങ്കിൽ കല്ലേറുകളോ ഒക്കെ പിന്തുടർന്നെന്ന് വരാം. പക്ഷേ അതൊന്നും കാര്യമാക്കേണ്ടതില്ല. ഒരിക്കലും താഴേക്ക് ശ്രദ്ധിക്കാതിരിക്കുക. പകരം പരിഹാസ ശബ്ദങ്ങൾക്ക് കേൾക്കാനാകുന്നതിലും അപ്പുറം ആ കല്ലുകൾക്ക് ചെന്നെത്താനാവാത്തത്ര കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുക. Happy new year. Thank.